കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിന് വന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. അനന്തരം യേശു ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ വിശക്കുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് തൃപ്തി വരും. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ആറാം അധ്യായം തുടങ്ങുന്നത് ഒരു ശബത്തിൽ യേശു ഒരു കാര്യം ചെയ്യുന്നു. പിന്നെ പിറ്റേ ശബത്തിൽ, ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ശബത്തിൽ യേശു കർത്താവ് ഒരു കാര്യം ചെയ്യുന്നു. ഈ രണ്ട് കാര്യങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ വായിച്ച ഭാഗത്തിൻ്റെ പ്രസക്തി. ആദ്യത്തെ ശബത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരു വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ കതിർ പറിച്ച് കൈകൊണ്ട് തിരുമിത്തുന്നു. പരീശന്മാരിൽ ചിലർ ശബത്തിൽ വിഹിതമല്ലാത്തത് നിങ്ങൾ ചെയ്യുന്നതെന്തെന്ന് ചോദിച്ചു. യേശു പറയുകയാണ്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ എന്താണ് ചെയ്തതെന്ന് നോക്കിയാൽ മതി. അപ്പോൾ ശബത്തിൽ ചെയ്യാൻ പാടില്ലിത്. പക്ഷെ വിശന്നപ്പോൾ ദാവീദ് പുരോഹിതന്മാർക്കല്ലാതെ വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തു. എന്നിട്ട് പറയാണ് മനുഷ്യപുത്രൻ. ഈ മനുഷ്യപുത്രൻ ദൈവപുത്രൻ എന്ന് പറയാതെ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് നമുക്കും കൂടെ വേണ്ടിയിട്ടാണ്. ശബത്തിനും കർത്താവാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ല ശരിക്കും, പക്ഷെ നിങ്ങൾ വിശന്നപ്പോൾ അങ്ങ് ചെയ്തു. കരുണ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രാപിക്കാം. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഒരബദ്ധം പറ്റിയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വിശപ്പ് കൊണ്ട് നിങ്ങളങ്ങനെ ചെയ്താൽ കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. കർത്താവിൻ്റെ പക്കൽ കൃപയും കരുണയും ധാരാളമുണ്ട്. രണ്ടാമത്തെ ശബത്തിൽ നമ്മൾ ശ്രദ്ധിച്ചോ, മനഃപൂർവ്വമായിട്ടൊരു കാര്യം ചെയ്യുക. യേശു ശബത്തിൽ സൗഖ്യം കൊടുക്കുമോ എന്ന് നോക്കി അവനെ കുറ്റം ചുമത്താൻ സംഗതി കിട്ടേണ്ടതിന് പരീശന്മാരും ശാസ്ത്രിമാരും പതുങ്ങിയിരിക്കുകയാണ്. യേശു അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആ മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിക്കണം, ശബത്തിൽ നന്മ ചെയ്യുന്നതാണോ തിന്മ ചെയ്യുന്നതാണോ, ജീവനെ രക്ഷിക്കുന്നതാണോ നശിപ്പിക്കുന്നതാണോ, ഏതാണ് നല്ലത്? നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു വലിയ പ്രാധാന്യമില്ല. നമുക്ക് ലൈഫിലൊരു ആപ്ലിക്കേഷൻ വരുന്നില്ല. കാരണം നമുക്ക് യഹൂദന്മാരെ പോലെ ശബത്താചരണമില്ല. എന്നാലും ഒരു അതിൻ്റെ ആത്മീയ അർത്ഥം നോക്കിക്കേ, ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഏഴാം ദിവസം പള്ളിയിൽ വന്ന ഒരുത്തൻ, ആ ശബത്താചരണത്തിൽ നന്മയുണ്ട്, ജീവനുണ്ട്. അങ്ങനെ കർത്താവിന് വേണ്ടി ഒരുത്തൻ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന സ്വസ്ഥത അതവൻ്റെ ശരീരത്തിൽ ദൈവം തരും. അവൻ്റെ മരണം മാറി ജീവൻ തരും. യേശു സൗഖ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ വചനത്തിൽ എഴുതിയിരിക്കുന്നു, പരീശന്മാരും ശാസ്ത്രിമാരും ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് തമ്മിൽ ആലോചന കഴിച്ചു. അപ്പോഴാണ് യേശു അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്തിട്ട് ഇത് പറയുന്നത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ദരിദ്രരായതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് വിശന്നപ്പോൾ നിങ്ങൾ ഈ കതിർ പറിച്ചു തിന്നത്. അതുകൊണ്ടെന്ത് പറ്റി? ദൈവരാജ്യാനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. വിശക്കുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് തൃപ്തി വന്നു. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ഇപ്പം ശരിയാണ്, പ്രതികൂലമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ചിരിക്കും. ഇപ്പോൾ പരിഹസിച്ചിരിക്കുന്നവരുണ്ട്, അവർ കരയും. യേശുവിൻ്റെ ഉപദേശത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പരിഹാസം ഉണ്ടാവും. കാരണം വിശ്വാസത്തിലൊരുത്തൻ ചലിക്കുന്നത് കാണുമ്പോൾ ലോകത്തിൻ്റെ അവസരങ്ങളിലൊന്നും തൊടാതെ മറ്റുള്ളവർ മുമ്പിൽ മണ്ടനെ പോലെ ചലിക്കുമ്പോൾ എല്ലാവരും ചിരിക്കും. കാര്യങ്ങൾ അതുപോലെ പറയുമ്പോൾ മനുഷ്യരുടെ പ്രശംസ കിട്ടുകയില്ല. സത്യത്തിൽ നടക്കുമ്പോൾ വീട്ടുകാരുടെ പോലും അംഗീകാരം കിട്ടുകയില്ല. പക്ഷേ ഓർക്കണം, നിങ്ങൾ ഒരു പ്രവാചകനിലേക്കുള്ള യാത്രയിലാണ്. കള്ളപ്രവാചകനാണെങ്കിലോ പ്രശംസ കിട്ടും, എല്ലാവരും നിങ്ങളിൽ സന്തോഷിക്കും. പക്ഷേ നിങ്ങളിങ്ങനെ പോയാൽ നിങ്ങൾ കർത്താവ് ദൂത് തരും, നിങ്ങളിലൂടെ ദൈവം സംസാരിക്കും, തൻ്റെ അരുളപ്പാട് ദൈവം അറിയിക്കും. അപ്പോൾ ഒന്ന്, കർത്താവിന് വേണ്ടി, ദൈവവചനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ദൈവവചനത്തിലുള്ള കർത്താവിലുള്ള കൃപയുടെ സാധ്യത യൂസ് ചെയ്യുക. അവിടെ എന്താ നഷ്ടം? മനസ്സപ്പം നഷ്ടപ്പെടുകയില്ല. ഒരു മനുഷ്യന് അബദ്ധം പറ്റിയാലും കൃപാസനത്തിനോട് ധൈര്യത്തോടെ അടുത്ത് വരാം, ആ ഒരു ധൈര്യം കിട്ടുന്നു. രണ്ടാമത്തത്, റിസ്ക് എടുത്ത് ദൈവജനത്തിന് ഒരു ശബത്തനുഭവം കൊടുക്കുന്നു. അവിടെ വെല്ലുവിളിയുണ്ട്, പക്ഷേ അവിടെ ശാരീരികവും ആത്മീയവുമായ ഒരു ശബത്തനുഭവത്തിലേക്ക് ദൈവജനത്തെ നയിക്കുന്നു. ഇതിലൂടെ ദുഃഖമുണ്ട്, കരച്ചിലുണ്ട്, ദാരിദ്ര്യമുണ്ട്, വിശപ്പുണ്ട്, ദുഷിയുണ്ട്. പക്ഷേ നിങ്ങളുടെ പോക്ക് പ്രവാചകൻ എന്ന പദവിയിലേക്കാണ്, വിശുദ്ധൻ എന്ന പദവിയിലേക്കാണ്, ദൈവത്തിൻ്റെ പ്രിയൻ എന്ന പദവിയിലേക്കാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് തുണ നിൽക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.